യാതൊരു ഉളുപ്പുമില്ലാതെ യാതൊരു ഗ്രാമറും ഇല്ലാതെ മുഖത്ത് നോക്കി എടുത്തടിക്കുന്ന പോലെ ചില ചോദ്യങ്ങളുണ്ട് വരും. തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ തുറന്നു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരെന്ന്. അവന് നിർബന്ധമാണ് ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയണമെന്ന്. അവന്റെ ചാനലിൽ കൂടെ തന്നെ അത് പുറത്ത് വരണം, മനീഷ ചേച്ചി എവിടെയെങ്കിലും ഒക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന്. celluloidmagazine എന്ന ചാനലിൽ വന്ന ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിനെ കുറിച്ചാണ് ഇന്നത്തെ റിയാക്ഷൻ. നമ്മുടെ സുഹൃത്തായ അജിൻ വർഗീസും മനീഷ കേസും, അതായത് മനീഷയെ എല്ലാവർക്കും അറിയാമല്ലോ, ആക്ട്രസും സിംഗറും അതുപോലെ തന്നെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ വളരെയധികം പ്രശസ്തിയുമായ ഒരു ആളാണ് മനീഷ. ആ മനീഷയായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ ആങ്കർ അജിനെ കുറിച്ച് പറയുമ്പോൾ ആര് മുമ്പിലിരുന്നാലും അങ്ങനെ ഒരു വൈറൽ ചോദ്യമായിട്ട് വരും. യാതൊരു ഉളുപ്പുമില്ലാതെ യാതൊരു ഗ്രാമറും ഇല്ലാതെ മുഖത്ത് നോക്കി എടുത്തടിക്കുന്ന പോലെ ചില ചോദ്യങ്ങളുണ്ട് വരും. അത്തരം ചില ചോദ്യങ്ങൾ തന്നെയാണ് ആ ചാനലിന്റെ വൈറലും ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നതും. അപ്പൊ ഇവിടെ ഇന്ന് ഈ മനീഷയെ വളരെയധികം പ്രകോപിപ്പിക്കുന്ന ഒരു ചോദ്യമായിട്ട് അജിൻ രംഗത്ത് വന്നിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. അത് നമുക്ക് ആ വീഡിയോയിലൂടെ കാണാം. ആ വീഡിയോയുടെ ക്ലിപ്സ് ഞാൻ വിടാം, അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് പറയാം.
അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത്
ആ മുട്ടുന്ന കാലഘട്ടമായതുകൊണ്ട്
ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു
എന്താ പൊന്നാട് അജിനെ എന്നാ ചോദ്യമായത്? മനീഷയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ചേച്ചി എപ്പോഴെങ്കിലും മുട്ടിയ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന്. ആ തുറന്നു കൊടുക്കുക എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ ചോദ്യം കേട്ടിരിക്കുന്ന മനീഷനെ സമ്മതിക്കണം, എന്തായാലും ആള് പ്രകോപിതയായിട്ടുണ്ട്. അജിനി നേരെ കുരച്ചങ്ങോട്ട് ചാടിയിട്ടുണ്ട്. അപ്പൊ എന്നാ നമുക്ക് കാണാം.
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരും എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല.
ഇത്ര ഊള ചോദ്യങ്ങൾ ചോദിക്കരുത്, എന്തായാലും കൊള്ളാം. മനുഷ്യ വല്ലാതെ അങ്ങ് പ്രകോപിതയായിട്ടുണ്ട്. ഇത്ര ഊള ചോദ്യങ്ങളായിട്ട് ഇനി നീ പോരരുതെന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്തൊക്കെ കേൾക്കണം, എന്തോ എന്തോ ബാക്കിയുടെ കേൾക്കാം.
മനസ്സിലായോ?
ഞാൻ ചോദിച്ചു മനീഷ എന്ന ആർട്ടിസ്റ്റ്,
പിന്നെ എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോകാത്ത ഒരാളാണ്.
അതിന് നല്ലൊരു കോംപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട്. നീ അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനത്തെ ചില ഊള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അത് വൈറലാകാനാണെന്നൊന്നും അറിയത്തില്ല, അറിയാനൊന്നുമില്ല, അത് വൈറലാകാൻ തന്നെയാണ്, ചാനലിന്റെ റേറ്റിംഗ് തന്നെയാണ് നമുക്ക്. അപ്പോൾ ഇത്തരം ചില എക്സ്ക്ലൂസീവ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും മനീഷയുടെ കൈ വിട്ട് പോയിട്ടുണ്ട്. ഇനിയും തല്ലുവെന്ന് മാത്രം നമുക്ക് നോക്കാം, ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളുത്തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കണോ വേണ്ടത്?
വൈറല
മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോ?
വേണ്ട, അജിൻ്റെ അടുത്ത എക്സ്ക്ലൂസീവ് ചോദ്യം, മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ പോരെ, ഇവിടെ കിടന്ന് മെഴുകേണ്ട കാര്യമുണ്ടോന്നൊക്കെയാണ് അജിൻ പറയുന്നത്. എൻ്റെ അജിനെ എന്തുവാടാ ഇത്?
ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവർ. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാൽ ഇത്രയും സിനിമകൾ അഭിനയിച്ചു, ഇത്രയും പാട്ട് ചെയ്തു,
എത്ര സിനിമകൾ അഭിനയിച്ചു?
എത്ര സിനിമ?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്, എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടൂല.
സ്ത്രീ പുരുഷൻ ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ?
എന്തോന്ന് ചോദ്യമാണേ, തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ തുറന്നു കൊടുത്തിട്ടുണ്ടെന്നങ്ങ് പറഞ്ഞാൽ പോരെന്ന്. അവന് നിർബന്ധമാണ് ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയണമെന്ന്. അവന്റെ ചാനലിൽ കൂടെ തന്നെ അത് പുറത്ത് വരണം, മനീഷ ചേച്ചി എവിടെയെങ്കിലും ഒക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന്. എന്തായാലും മനീഷ വിട്ടുകൊടുത്തിട്ടില്ല, അവസാനം തള്ളയ്ക്ക് വരെ വിളിക്കുന്നുണ്ട്. അതോടെ നമുക്ക് കേൾക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്ന അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെ?
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ അപ്പുറത്ത് നടക്കുന്നു പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയോട് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവർ?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറഞ്ഞ അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന, എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നേ. ആ ഒരിക്കൽ അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്, അല്ല മൾട്ടി ടാലന്റഡ് എന്ന് പറഞ്ഞല്ലോ.
ആ.
അപ്പൊ
എന്തായാലും ആങ്കർ നല്ല കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഈ ചോദ്യം നീ നിന്റെ വീട്ടിൽ പോയി അമ്മയോടും പെങ്ങളോടും ചോദിക്കണം. എന്തായാലും നമ്മുടെ ആങ്കർ ആള് പുലിയാണ് കേട്ടോ. അവൻ ആ ചോദ്യത്തിനൊന്നും അവൻ പതറിയൊന്നുമില്ല. അവൻ അതിൻ്റെ ആൻസർ അടുത്ത് പറയുന്നത് കേട്ടോ, എൻ്റെ അമ്മയും പെങ്ങളും ഒന്നും സിനിമയിലില്ലെന്ന്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഗായികയാവാലോ, അല്ലെങ്കിൽ ഞാൻ ഒരു പെയിന്റർ ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ. അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്.
എന്തോന്നിടയത് വിളിച്ചു വരുത്തി അപമാനിക്കുകയാണോ? അത് മനീഷ ചേച്ചിയെ പോലുള്ള വലിയ സെലിബ്രിറ്റികൾ. എന്തായാലും നമ്മുടെ ആങ്കറിന് കണക്കിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആള് പതറിയിട്ടൊന്നുമില്ല, ജില്ല് ജില്ലെന്നും പറഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഇന്റർവ്യൂ ഒക്കെ നിർത്തി മൈക്കൊക്കെ വലിച്ചൂരി എറിഞ്ഞത് ഏതാണ്ട് എഴുന്നേറ്റുള്ള പരിപാടി വരെ ആയിട്ടുണ്ട്. ഒരു കത്തി നമ്മുടെ ആങ്കർ പരിപാടി അവസാനം വൈൻഡപ്പ് ചെയ്ത് ഒപ്പിച്ച്. അപ്പോഴെന്നാലും ഹേമ കമ്മിറ്റി കേരളത്തിൽ വലിയൊരു ചർച്ചയാണ്. നടീനടന്മാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആരെയെങ്കിലും മുന്നിൽ കിട്ടിക്കഴിഞ്ഞു ചാനലുകാരും മൈക്കുള്ളവരും എല്ലാം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ? ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രസക്തമായ അതിഗൗരവമായ ഒരേ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അത് ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, നിങ്ങളും തുറന്നു കൊടുത്തിട്ടുണ്ടോ? എന്ത് ചെയ്യാനാ? അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.